ശ്രീ sandeepwarrier, ഈ പാദപൂജയായാലും ഭാരതാംബയുടെ പുഷ്പാർച്ചനയായാലും ഒക്കെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രതീകമായി എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇത് സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രതീകമായാണോ അതോ കൃത്യമായ ഒരു രാഷ്ട്രീയ പദ്ധതിയുടെ ഭാഗമായാണോ കേരളത്തിൽ ഇപ്പോൾ ഇതൊക്കെ അവതരിപ്പിക്കപ്പെടുന്നത്?
അല്ല, ഇത് RSSന്റെ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയോളജിക്കൽ ഇൻഡോക്ട്രിനേഷനാണ് വാസ്തവത്തിൽ ഈ വിദ്യാലയങ്ങളിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ പാദപൂജയാണെങ്കിലും ഭാരതാംബയാണെങ്കിലും അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ള വസ്തുത തന്നെയാണ്. ഇവിടെ ശ്രീ RB Babu പറഞ്ഞ ചില കാര്യങ്ങൾ 40 വർഷമായിട്ട് നടത്തുന്നു. 40 അല്ല, 400 വർഷമല്ല, 4000 വർഷമായിട്ടൊരു അനാചാരം നടക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. ആ അനാചാരത്തിന് നമുക്കൊരു മോചനം വേണം. ഇപ്പൊ ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോൾ തൂക്കം എന്ന് പറയുന്ന അനാചാരത്തിനെതിരായിട്ട് നിലപാടെടുക്കാമെങ്കിൽ, ഗുരുവായൂരിലെ ബ്രാഹ്മണ സദ്യക്കെതിരായിട്ട് നിലപാടെടുക്കാമെങ്കിൽ, അതല്ലെങ്കിൽ കർണാടകയിലെ മാടസ്നാനയ്ക്കെതിരെ നിലപാടെടുക്കാമെങ്കിൽ ഇത് മറ്റൊരു അനാചാരമായിട്ട് കണക്കാക്കണം. പ്രത്യേകിച്ച് സ്കൂളുകളിൽ നടക്കുമ്പോൾ അതൊരു അനാചാരമായിട്ട് വേണം കണക്കാക്കാൻ. നിങ്ങൾക്ക് അത്തരത്തിൽ താല്പര്യങ്ങളുണ്ടെങ്കിൽ, പാദപൂജ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതെവിടെ ചെയ്യണം? വീടുകൾ ചെയ്യാം, ഇനി ആശ്രമങ്ങൾ ചെയ്യാം, ഇനി RSSന്റെ കാര്യാലയങ്ങൾ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ വളരെ റാഷണൽ തിങ്കിങ് വേണ്ട, അതല്ലെങ്കിൽ സയന്റിഫിക് ടെമ്പർമെന്റിന് പ്രാധാന്യം കൊടുക്കേണ്ട നമ്മുടെ ഈ എഡ്യൂക്കേഷൻ സെക്ടറിൽ, വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളെ ഒരു കീഴാള മനോഭാവത്തിൽ, ദാസ്യ മനോഭാവത്തിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം അവരിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാക്കുകയും ചെയ്യുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ ഒരു വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്നത് നമ്മുടെ രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന വിദ്യാഭ്യാസ നയത്തിന് ഒട്ടുമേ യോജിച്ചതല്ല. ഇവിടെ ഞാൻ ശ്രീ RV ബാബുവിനോടൊരു ഐഡിയോളജിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. RSS എന്തുകൊണ്ടാണ് RSSന്റെ ശാഖകളിൽ വ്യക്തികളുടെ ഫോട്ടോ വയ്ക്കാതെ നിങ്ങൾ ഈ പിന്നെ കാവിക്കൊടിയെ, ഭഗവത് ധ്വജത്തെ എന്തിനാണ് സല്യൂട്ട് ചെയ്യുന്നത്? എന്തിനാണ് പ്രണാമം കൊടുക്കുന്നത്, ഭഗവത് ധ്വജത്തിന് കൊടുക്കുന്നത്? അതിന് പറയുന്ന കാരണം എന്താണ്? അതിന് പറയുന്ന കാരണം എന്ന് പറയുന്നത് വ്യക്തികളിൽ തകരാറുകൾ ഉണ്ടാവാം, വ്യക്തികൾ അതുകൊണ്ട് പൂജയ്ക്ക് അർഹരല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ RSS ഭഗവത് ധ്വജത്തെ ഗുരുവായി സങ്കല്പിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ അതേ സമയത്ത് ഈ പിന്നെ BJPയുടെ ജില്ലാ സെക്രട്ടറിയുടെ കാല് കഴിക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും, അല്ലെങ്കിൽ വിദ്യാനികേതൻ സ്കൂളുകളിൽ അന്ന് ലഭ്യമായിട്ടുള്ള ആളുകളുടെയൊക്കെ കാല് കഴിക്കുകയോ പാദപൂജ നടത്തുകയോ ചെയ്യുന്നു. അപ്പൊ ഇവരൊക്കെ ഇത്തരം ഒരു വിദ്യാർത്ഥികളിൽ നിന്ന് പൂജ ലഭിക്കാൻ മാത്രമുള്ള ഉന്നതമായിട്ടുള്ള മൂല്യങ്ങളുള്ളവരാണ് എന്ന് നിങ്ങൾ എങ്ങനെ വിലയിരുത്തിയിട്ടുണ്ട്? അതിൻ്റെ ഒരു പാരാമീറ്റർ എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്? അപ്പൊ അത് ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അപ്പൊ നിങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് മേൽ ഒന്ന് അടിച്ചേൽപ്പിക്കുന്ന ഒരു ദാസ്യ മനോഭാവമാണ്. അതല്ലെങ്കിൽ ഇതിലൊരു വലിയ ഒരു പ്രശ്നമുണ്ട്. കാരണം കുട്ടികൾക്ക് ഇവരൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണ് എന്ന് തോന്നുകയും ഞങ്ങളൊക്കെ താഴ്ന്ന ആളുകളാണെന്ന് തോന്നുകയും ചെയ്യുന്ന ഒരു പ്രത്യേക മനോഭാവം കുട്ടികൾ സൃഷ്ടിക്കപ്പെടും. ഇന്നത്തെ കാലത്ത് 2025 നമ്മൾ മുന്നോട്ടാണ് പോകേണ്ടത്. വാസ്തവത്തിൽ ഇവർ വലിയ പിന്നെ ഹിന്ദുക്കളെ സംഘടിപ്പിക്കാൻ നടക്കുന്നവരെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദുക്കളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണിത്. വാസ്തവത്തിൽ ഈ കുട്ടികൾക്ക് സയന്റിഫിക് ടെമ്പർമെന്റ് ഉണ്ടാക്കി ഒരു സയന്റിഫിക് സൊസൈറ്റിയാക്കി മാറ്റുന്നതിന് പകരം നിങ്ങൾ നൂറ്റാണ്ടുകൾക്ക് പുറകിലോട്ട് ഇതിനെ വലിച്ചു കൊണ്ടുപോവാണ്. ഇപ്പൊ കേരളം എന്ന് പറയുന്ന ഈ മണ്ണ് ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും അടക്കമുള്ള സാമൂഹിക നവോത്ഥാന നായകർ ഇവിടെ ഉഴുതു മറിച്ച് നമ്മുടെ നാടിനെ എത്രയോ മുന്നോട്ട് കൊണ്ടുവന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നമ്മൾ നല്ല പുരോഗതി നേടി മുന്നോട്ട് വരികയാണ്. അപ്പൊ നിങ്ങൾ ഈ സമൂഹത്തെ മുഴുവൻ പുറകോട്ട് വലിക്കുന്ന ഏർപ്പാടുമായിട്ടാണ് പോകുന്നതെന്ന് എനിക്ക് ശ്രീ ആർ വി ബാബുവിനോട് പറയേണ്ടി വരും. അത് തെറ്റാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പാദപൂജ നടത്താനല്ല ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ വിദ്യാനികേതന്റെയൊക്കെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് പറയാണ്, നിങ്ങൾ അവിടെ അക്കാഡമിക് എക്സലൻസ് ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കണം. എത്ര അധ്യാപകർ ക്വാളിഫൈഡ് ആയിട്ടുള്ള എത്ര അധ്യാപകർ വിദ്യാനികേതൻ സ്കൂളുകളിലുണ്ട്? RSSന്റെ തൊടുപുഴയിലെ വിദ്യാനികേതന്റെ ട്രെയിനിങ് സെന്ററിൽ കൊടുക്കുന്ന ഒരു ട്രെയിനിങ്ങിനപ്പുറം നമ്മുടെ സർക്കാർ നിഷ്കർഷിക്കുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനുള്ള അക്കാഡമിക് ക്വാളിഫിക്കേഷനുള്ള എത്ര അധ്യാപകർ കേരളത്തിൽ RSS നടത്തുന്ന വിദ്യാലയങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്? അതാദ്യം പറയട്ടെ. അവിടുത്തെ അക്കാഡമിക് എക്സലൻസിന്റെ അതിൽ രക്ഷിതാക്കൾക്ക് വലിയ പരാതിയുണ്ട്. വലിയ പരാതി രക്ഷിതാക്കൾക്ക് അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരവുമായി ബന്ധപ്പെട്ടുണ്ട്. അതുകൊണ്ട് അത് മെച്ചപ്പെടുത്താനാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടെ നിങ്ങൾ ഐഡിയോളജിക്കൽ ഇൻഡോക്ട്രിനേഷന് വേണ്ടി ശ്രമിക്കരുത്. അവിടെ നിങ്ങൾ ഈ കുട്ടികളെ ഒരു കീഴാള മനോഭാവത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടി പരിശ്രമിക്കുന്നു. അവിടെ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് കേരളത്തിൽ ഒരു എന്താ പറയുക, ഒരു ഹിന്ദു മൂവ്മെന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഭാഗമായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ അവിടെ നടക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് മതേതരമായി നടന്നത്. എങ്ങനെയത് മതേതരമാവുന്നത്? ഇത് തീർച്ചയായിട്ടും ഇതൊരു ഹിന്ദു പിന്നെ വിഭാഗത്തിന്റെ ആരാധനാ പദ്ധതിയുടെ ഭാഗമായതുകൊണ്ടാണല്ലോ അപ്പൊ ഹിന്ദു ഐക്യവേദി നേതാവ് തന്നെ ഇത് ന്യായീകരിക്കാൻ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് വിദ്യാനികേതന്റെ ഒരാളെ ചർച്ചയ്ക്ക് വരാത്തത്? അപ്പൊ ഇത് തീർച്ചയായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊരു ഹിന്ദു ആരാധനാ പദ്ധതിയാണ്. അത് മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നു. ഇപ്പൊ വിദ്യാനികേതനിൽ പഠിക്കുന്ന കുറച്ച് മുസ്ലിം കുട്ടികളോ ക്രിസ്ത്യൻ കുട്ടികളോ അല്ലെങ്കിൽ അവിടെ അധ്യാപകരായിട്ടുള്ള മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെടുന്ന അധ്യാപകരോ ഇതിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അത് നിവൃത്തികേട് കൊണ്ടാണ്. അതല്ലെങ്കിൽ ചില ആളുകളുണ്ട് ഈ ഹിന്ദു സവർണ വിഭാഗങ്ങളുടെ ആരാധനാ പദ്ധതികൾ എന്തോ വലിയ സംഭവമാണ് എന്ന് കരുതിയിട്ടുള്ള അതൊരു വലിയ സംഭവമാണെന്ന് ധാരണയിൽ ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ അത്തരം ആളുകളുടെ മുന്നിൽ ഇതെന്തോ വലിയ കാര്യമാണ്, ഇത് ഞങ്ങളുടെ കുട്ടികളെ ചെയ്തു കഴിഞ്ഞാൽ ഇതെന്തോ വലിയ സംഭവമാണെന്ന് കരുതുന്ന രക്ഷിതാക്കളുണ്ടാവാം. അതൊന്നും ഇതിനെ മതേതരത്വത്തിന്റെ ഒരു ഉദാഹരണമായി കാണിക്കേണ്ട കൃത്യമായിട്ടുള്ള ഒരു മത ചടങ്ങ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഹിന്ദു ഐക്യവേദി ഇതിനെ ന്യായീകരിക്കാൻ വന്നിട്ടുള്ളത്. ഈ കുട്ടികളുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അക്കാഡമിക് നിലവാരം സംബന്ധിച്ചാണ് എനിക്ക് വലിയ ആശങ്കയുള്ളത്. അത് സംബന്ധിച്ചാണ് സർക്കാർ പരിശോധന നടത്തേണ്ടത്.
യെസ്,
അവിടെ മിക്കവാറും സ്കൂളുകളിലെ മിക്കവാറും അധ്യാപകരും ക്വാളിഫൈഡ് അല്ലാത്ത അധ്യാപകരാണ്.
തീർച്ചയായിട്ടും അതാണ്. സർവകലാശാലയിലും ഭാരതാംബയുടെ മുന്നിലെ പുഷ്പാർച്ചനയാണോ സ്ഥിരം വൈസ് ചാൻസലർമാരാണോ പ്രധാനമെന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട് ശ്രീ സന്ദീപ് വാര്യർ.
ഇവിടെ
അതൊക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. ഈ വിദ്യാലയങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം കിട്ടുന്നത് എന്നുള്ളത് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ RV Babu, ഇപ്പം ഗുരുക്കന്മാരെ ബഹുമാനിക്കണം, അധ്യാപകരെ മാത്രമല്ല ചുറ്റുമുള്ള സഹജീവികളെ എല്ലാവരെയും ബഹുമാനിക്കണം. ഇനി ഒരു വാദത്തിന് വേണ്ടി അധ്യാപകർക്ക്, ഗുരുക്കന്മാർക്ക് വലിയ സ്ഥാനം നമ്മുടെ സമൂഹത്തിലുണ്ട്, അതുകൊണ്ട് അവർക്ക് വലിയ ബഹുമാനം കൊടുക്കണം, സമ്മതിക്കുന്നു. പക്ഷെ അപ്പോഴും ഈ ഗുരുഭക്തിയും പാദപൂജയും രണ്ടും രണ്ടല്ലേ ശ്രീ RV Babu? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ പാദപൂജ ചെയ്യുക എന്നൊക്കെ പറയുന്ന ആ ചെയ്യുന്ന വ്യക്തിയുടെ ആത്മാഭിമാനത്തെ എത്ര കണ്ട് ബാധിക്കുന്നതാണ് എന്നുള്ളത് ഈ ആധുനിക കാലഘട്ടത്തിൽ ചിന്തിക്കണ്ടേ? നേരത്തെ ഈ ചർച്ചയിൽ പറഞ്ഞതുപോലെ പിറകോട്ടാണോ നടക്കേണ്ടത്? അതോടൊപ്പം ചേർത്ത് എനിക്ക് മന്ത്രി ശിവൻകുട്ടിയുടെ ഒരു ചോദ്യമുണ്ട്. ഭാരതീയ സംസ്കാരത്തിൽ എവിടെയാണ് കാൽ കഴുകിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചത്. അതിനുകൂടി താങ്കൾക്ക് മറുപടി പറയും.
വിദ്യാഭ്യാസ മന്ത്രി ഈ കാല് തൊട്ട് വന്ദിക്കുന്നത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വിദ്യാഭ്യാസ മന്ത്രിക്ക് അതെവിടെയെങ്കിലും ഏതെങ്കിലും ഗ്രന്ഥത്തിലുണ്ടെന്ന് പറയാമോ, കാല് തൊട്ട് വന്ദിക്കണം എന്ന്? അപ്പൊ ഇതൊക്കെ അറിവില്ലായ്മയ്ക്ക് എന്തെങ്കിലും മാനദണ്ഡം ഉണ്ടെങ്കിൽ അതിപ്പോ ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്കെന്ത് പറയാൻ പറ്റും? ശിവൻകുട്ടിയുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ് അച്യുതാനന്ദന്റെ കാല് തൊട്ട് വന്ദിക്കുന്നത്. ചടങ്ങ് അത്തരത്തിലുള്ള ഫോട്ടോകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. പിണറായി വിജയന്റെ കാല് തൊട്ട് വന്ദിക്കുന്നു. ഇതൊക്കെ ഏത് ഗ്രന്ഥത്തില്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലുണ്ടോ ഇതൊക്കെ? അപ്പൊ ഇതൊക്കെ ഈ വെറുതെ, കാരണം നമ്മുടെ ഭാരതത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ നല്ല ഗുണങ്ങളെ ആർജിച്ച് അത് സമൂഹത്തിൽ പകർത്തുക, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഒരു സ്വഭാവമാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വിദ്യാരംഭം എന്നുള്ളത് ഒരു മതേതര ചടങ്ങാണോ മതചടങ്ങാണോ? എന്നാൽ വിദ്യാരംഭം അതിന്റെ ആശയമനുസരിച്ച് നോക്കുമ്പോൾ വിജയദശമി ദിവസമാണ് അത് നടത്തുന്നത്. വിജയദശമി ദിവസമാണ് എല്ലാവരും അത് മനോരമ നടത്തുന്നത് വിജയദശമി ദിവസമാണ്, മാതൃഭൂമി നടത്തുന്നത് വിജയദശമി ദിവസമാണ്. എന്തിന് AKG സെന്ററിൽ പോലും പിണറായി വിജയൻ കുട്ടികൾക്ക് എഴുത്തിനിരുത്തിയത് വിജയദശമി ദിവസമാണ്. എന്തുകൊണ്ടാണ് വിജയദശമി തെരഞ്ഞെടുത്തത്? അത് മതവിശ്വാസത്തിന്റെ ഭാഗമായതുകൊണ്ടാണോ? അല്ല, അത് നമ്മുടെ നാടിന്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ടാണ് EK Nayanar മാർപ്പാപ്പയെ കാണാൻ പോയപ്പോൾ ഭഗവത്ഗീത കൊടുത്തത്. നമ്മുടെ നാടിന്റെ സംസ്കാരമാണത്. ആ സംസ്കാരത്തിന്റെ ബിംബത്തെ അങ്ങ് പ്രതീകവൽക്കരിക്കുകയാണ് റോമിൽ ചെല്ലുമ്പോൾ. EM Sankaran Namboodiripad മുഖ്യമന്ത്രിയായപ്പോഴും റോമിൽ പോയി മാർപ്പാപ്പയെ കണ്ടിരുന്നു. അന്ന് നടരാജ വിഗ്രഹം കൊടുത്തു. ഈ നാടിന്റെ സംസ്കാരത്തെ എല്ലാ വിഭാഗം ജനങ്ങളും മതനിരപേക്ഷമായി തന്നെ ഉൾക്കൊള്ളുന്ന ഏർപ്പാടാണ്. അത് തന്നെയാണ് ഗുരുപൂജയും. അതിനെ മതത്തിന്റെ വ്യാഖ്യാനം നൽകി അതിന്റെ ഒരു ചട്ടക്കൂടിൽ ഒതുക്കേണ്ടതില്ല.
ശ്രീ RV Babu, സംസ്കാരത്തിന്റെ ഭാഗമായ നല്ല ഭാഗങ്ങളെ ഉൾക്കൊള്ളുന്നതിന് ആർക്കും ബുദ്ധിമുട്ടില്ല.
എല്ലാ വിഭാഗം കുട്ടികൾ, ഞാൻ പറഞ്ഞോട്ടെ Nisha,
ശ്രീ RV Babu, സംസ്കാരത്തിന്റെ ഭാഗമായി അനാചാരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ അനാചാരങ്ങളെ തിരുത്തി തന്നെയല്ലേ നമ്മൾ ഇവിടെ വരെ എത്തിയത് എന്നുള്ളതാണ് ചോദ്യം. അത്തരം അനാചാരങ്ങളെ ഏത് സംസ്കാരത്തിന്റെ ഭാഗമായാലും ഈ ആധുനിക കാലഘട്ടത്തിൽ പുതിയ തലമുറയിൽ അടിച്ചേൽപ്പിക്കാൻ പാടുണ്ടോ?
ഇതിനെ അനാചാരം എന്ന് നിങ്ങൾ പറയുന്നതല്ലേ? ഈ രാജ്യത്ത് കോടാനുകോടി ജനങ്ങൾ ഈ ഗുരുവിനെ അവരുടെ ദൈവ തുല്യമായിട്ട് ആദരിക്കുന്നത് അനാചാരമാണെന്ന് പറഞ്ഞാൽ അതിനെ അംഗീകരിച്ചു തരാൻ സാധ്യമല്ല നിഷ. അതിനെ അംഗീകരിച്ചു തരാൻ സാധ്യമല്ല.
അല്ല, ആദരിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല ശ്രീ RV Babu.
അതിന് ചിലപ്പോൾ സാഷ്ടാംഗം നമസ്കരിക്കും ഗുരുവിന്റെ മുമ്പിൽ, ചിലപ്പോ പാദപൂജ നടത്തും.
ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കാൽ കഴുകണം എന്ന് പറയുന്നത്
നിഷ, ഒരു സെക്കൻഡ്. നിഷ, ഒരു സെക്കൻഡ് ഇടപെട്ടോട്ടെ.
അല്ല, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കാല് കഴുകണത് ബിഷപ്പ് കഴുകുന്നുണ്ടല്ലോ, മാർപ്പാപ്പ കഴുകുന്നുണ്ടല്ലോ. നിഷയ്ക്ക് വിഷമമുണ്ടോ കാര്യത്തില്? മാർപ്പാപ്പ കഴുകാറുണ്ടല്ലോ കാല്.
ആര് കഴുകിയാലും ആര് കഴുകിയാലും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കാൽ കഴുകുന്നത് ശരിയാണോ?
നിഷ കാണാറില്ലേ അത്? ചർച്ചയാക്കാറുണ്ടോ? നിഷ ചർച്ചയാക്കാറുണ്ടോ?
പ്രത്യേകിച്ചും പുതിയ തലമുറ കൊച്ചു
മനോരമ
കുട്ടികളെ കൊണ്ട് അവർക്ക്
ചർച്ചയാക്കാറുണ്ടോ?
നിഷ, അതല്ല ആർഗ്യുമെന്റ്.
നൽകുന്ന മനോഭാവം എന്താണ്? ഞാൻ ശ്രീ RV Babu നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, ഒരു മതസ്ഥാപനത്തിൽ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്ന പോലെ അല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നടത്തുന്നത്.
അല്ല, അപ്പൊ അല്ല, മാർപ്പാപ്പ കഴുകുന്നത് ശരിയും മാർപ്പാപ്പ കഴുകുന്നത് ശരിയും കൊച്ചുകുട്ടികൾ അവർ നിഷ, ഞാൻ പറയുന്നത് സമ്മതിപ്പിക്കാതിരിക്കലാണ്, കേൾക്കാതിരിപ്പിക്കലാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നിഷ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ടോളൂ, ഞാൻ മിണ്ടാതിരിക്കാം.
ഇല്ലില്ല, എനിക്കൊരു സമ്മതിപ്പിക്കാതിരിക്കലുമില്ല.
ഞാൻ പറയുന്നത് നമ്മുടെ ലോകത്ത് എല്ലാ മതവിഭാഗങ്ങളിലും
ശ്രീ RV Babu പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കൂ. സന്ദീപ്, ഞാൻ അതിനുശേഷം സമയം തരാം.
എല്ലാ വിഭാഗം ജനങ്ങളിലും ഇപ്പൊ മാർപ്പാപ്പ ആളുകളുടെ, അതായത് പെസഹ വ്യാഴാഴ്ച ആ ദിവസം ആളുകളുടെ മറ്റേ പാദം കഴുകി ചുംബിക്കുന്നു.
അല്ല, ഇതിനിടയ്ക്ക് ചോദിക്കണം,
എന്തിനാണത്? അതൊരു വലിയ വിനയത്തിന്റെ ഒരു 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 മറ്റുള്ളവനോട് ആ ഒരു സഹായം ചെയ്യുന്നതിന്റെ, അവനോട് അടിമപ്പെടുന്ന, അല്ലെങ്കിൽ എന്താ പറയുക, അവനോട് വിധേയപ്പെടുന്നതിന്റെ അതൊരു ആ ഒരു മനസ്സ് ഒരു വലിയ മനസ്സാണ്. കുട്ടികളാവുമ്പോൾ ഇവിടെ എന്താ ചെയ്യുന്നത്?
അടിമപ്പെടുന്നുണ്ട്.
അധ്യാപകർ അവരുടെ അധ്യാപകരുടെ ഗുരുത്വം കിട്ടണം, അധ്യാപകരുടെ അനുഗ്രഹം കിട്ടണം, അധ്യാപകരുടെ അനുഗ്രഹാശിസുകൾ കിട്ടണം. ഈ ഒരു ലക്ഷ്യത്തോടെ വർഷത്തിലൊരിക്കൽ ഗുരുപൂജാ ദിവസം, വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. ആ ഗുരുപൂജാ ദിവസം ഈ ചടങ്ങ് നടക്കുമ്പോൾ അത് അനാചാരമാണ്, അനാചാരമാണ് എന്ന് പറഞ്ഞാൽ ഈ അനാചാരം എന്ന മുദ്ര കുത്തി ഇത്തരത്തിലെ ഹൈന്ദവ സാംസ്കാരിക മാനബിന്ദുക്കളെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും ഇവരെല്ലാ കാലത്തുണ്ട്. ഇപ്പൊ ഈ ചർച്ചയിലിരിക്കുന്ന സന്ദീപായാലും സനോജായാലും രണ്ടുപേരും ഒരേപോലെയാണ്. അവര് ക്ഷേത്രത്തിലെ സ്ത്രീകള് പോകുന്നത് അവരുടെ നഗ്നത കാണിക്കാനാണ് എന്ന് പറയും. മീശ നോവല് ഞങ്ങൾ എന്റെ സ്വന്തം ചെലവിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞ ആള് രമേശ് ചെന്നിത്തല. എന്താ മീശ നോവല്? ആ മീശ നോവലില് സ്ത്രീകൾ ക്ഷേത്രത്തിൽ പോകുന്നത് വ്യഭിചരിക്കാനാണെന്ന് എഴുതി വെച്ചു. വ്യഭിചരിക്കാനാണെന്ന്. എന്തിന്? സനോജിന്റെ പാർട്ടി ഈ അക്കിത്തത്തിന്റെ ഒരു കവിതയുണ്ട്, അക്കിത്തത്തിന്റെ ഒരു കവിത, ചാത്തൂനെ കണ്ടോ കുട്ടിയോളെ, ചാത്തു എന്ന് പറഞ്ഞാൽ ആരാണ്? വെളുത്തിട്ടോ ചോന്നിട്ടോ കറുത്തിട്ടോ അമ്പാടിക്കണ്ണന്റെ നിറമാണ്. അമ്പാടിക്കണ്ണന്റെ നിറം എന്ന് കേട്ടപ്പോ സനോജിന്റെ ആ പാർട്ടിയുടെ വിപ്ലവബോധം ഉണർന്നു. അമ്പാടിക്കണ്ണന്റെ നിറം മാറ്റിയിട്ട് അവിടെ ഞാവൽപ്പഴത്തിന്റെ നിറമാണെന്ന് എഴുതി ചേർത്തു. ഇവരെ അടിസ്ഥാനപരമായി ഹിന്ദു വിരുദ്ധരാണ്, ഈ നാടിന്റെ സംസ്കാരത്തിനെതിരാണ്.